cherthala താലൂക്കിലെ പെരുമ്പളം വാത്തിക്കാട്ട് വീട്ടിൽ വി.പി. ബെന്നൻ കഴിഞ്ഞ 10 വർഷത്തിൽ ഏറെയായി കാർഷിക രംഗത്തുണ്ട്. പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച ശ്രദ്ധേയനായ ബെന്നൻ ഇക്കുറി അതുപേക്ഷിച്ചു. കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണവും ധാർഷ്ട്യവും മനം മടുപ്പിച്ചിട്ടാണ് ഇക്കുറി കൃഷി മാറ്റിപ്പിടിച്ചത്. പൂക്കൃഷിയിലേക്കുള്ള മാറ്റം ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. കാലം തെറ്റിവന്ന മഴ പലപ്പോഴും പ്രതിസന്ധിയുണ്ടാക്കിയെങ്കിലും തോട്ടത്തിലെ 4 കളറിലുള്ള ബന്ദിക്കൂട്ടം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നതാണ്.
ഞാൻ ഇതിനു മുമ്പ് പച്ചക്കറി കൃഷിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അത് എല്ലാ വർഷവും ഒരു 1.5 ഏക്കർ സ്ഥലത്തോളം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമായിരുന്നു. ഓണത്തിനും അല്ലാതെ ഒരു വർഷം 3 സീസണായിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ അത് കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും ഇതൊക്കെ നമ്മളോടുള്ള ഒരു മാറ്റി നിർത്തൽ. അപ്പം അതുകൊണ്ട് നമുക്കും പിന്നെ ആയിട്ട് ഒരു ചേഞ്ച് ആവശ്യമായി വന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിനകത്ത് പതുക്കെ മാറി ഒന്ന് പൂക്കൃഷി ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ 1000 ചുവട് ബന്തി നട്ടത്. ഇപ്പോൾ ഓണവിപണി ആയി. ഈ അത്തത്തിൻ്റെ അന്ന് ഏകദേശം പൂ പറിക്കാൻ പാകത്തിന് ഇപ്പോൾ ആയിട്ടുണ്ട്. നാലുതരം കളറാണ് വെച്ചേക്കണത്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, വെള്ള. പിന്നെ ഒരു 100 ചുവട് വാടാമല്ലിയുണ്ട്. കൃഷി വകുപ്പ് ഇപ്പോൾ അതെന്തോ പെട്ടെന്ന് അവർ ഒരു കോക്കസ് പോലെ ആയി. നമ്മളെയൊക്കെ ഞാനിത് ഈ തോട്ടം തന്നെ കുട്ടിയുടെ സ്കൂളിലേക്ക്, കുട്ടി കർഷക തിരഞ്ഞെടുക്കലിലേക്കൊന്ന് കൊടുത്തായിരുന്നു ഈ ഫോട്ടോ തന്നെ. അത് കൊടുത്തിട്ട് സ്കൂളുകാർ കൊടുത്തതാണ്. പക്ഷേ കൃഷിഭവനിൽ ചെന്നിട്ട് അവരത് എടുത്തങ്ങോട്ട് മാറ്റിയാണ് ചെയ്തത്. അവർക്കത് അപേക്ഷ കിട്ടിയിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചു, സ്കൂളിൽ സാറിനെ വിളിച്ചപ്പോൾ സാറ് കുട്ടിയുടെ അപേക്ഷ കൊടുത്തതും ആ ഫോട്ടോ കൊടുത്ത എല്ലാ രേഖകളും എന്നെ കാണിച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കൃഷിഭവൻ ഓഫീസറെ സമീപിച്ചു. എന്താ മാഡം ചെയ്യുന്നത് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഞങ്ങൾക്ക് അത്ര ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നതാണ് അവരുടെ വശത്ത് നിന്ന് കിട്ടിയ മറുപടി. പിന്നെ നമ്മളെന്തിനാ പിന്നെ അവരുടെ അടുത്ത് നിൽക്കണത്? അത് കാരണം ഞാൻ അവിടെ നിന്നിട്ട് പൂർണ്ണമായും പിന്മാറി. അപ്പോൾ അവരുടെ യാതൊരു സഹകരണവും ഇല്ലാതെ സ്വന്തമായിട്ട് ചെയ്യണം. അവരാരും നമ്മുടെ കോമ്പൗണ്ടിലേക്ക് വരികയോ ചോദിക്കുകയോ ഒന്നും ചെയ്യാറില്ല.
പെരുമ്പളത്തുള്ള കർഷക അവാർഡ് നേടിയ ശ്രീകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ അഗ്രി ഫാമിൽ നിന്നാണ് വിത്ത് ശേഖരിച്ചത്. 1300ഓളം ചുവട് ബന്ദി നട്ടു. 70 ദിവസം ശ്രദ്ധയോടെ പരിപാലിച്ചപ്പോൾ എല്ലാം പൂത്തുലഞ്ഞു. ഒരു പൂവിന് 70 ഗ്രാമോളം തൂക്കം വരും. അതിനാൽ ശിഖരങ്ങൾ വളഞ്ഞു തൂങ്ങുകയാണ്. കിലോയ്ക്ക് 150 രൂപയ്ക്കാണ് വിൽപ്പന. എല്ലാ കളറിലും ഒരേ വിലയാണ്. പതിറ്റാണ്ടുകളായി പാരമ്പര്യമായി പലചരക്ക് നടത്തിവരികയാണ് bennan. ഇതിനിടയിൽ സമയം കണ്ടെത്തിയാണ് കൃഷി നടത്തിയത്. ഇതുകൂടാതെ വെജിറ്റബിൾ കാർവിംഗിലും ശ്രദ്ധേയനാണ്. കഴിഞ്ഞ മാസം അയൽവാസിയുടെ മകന്റെ വിവാഹ റിസപ്ഷന് ചുവന്ന മുകളിൽ തീർത്ത കൂറ്റൻ ഡ്രാഗൺ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇതേക്കുറിച്ചറിഞ്ഞ ബെന്നന്റെ മാതൃവിദ്യാലയം കൂടിയായ പെരുമ്പളം അധ്യാപകരുടെ നേതൃത്വത്തിൽ ഈ കലാസൃഷ്ടി പ്രദർശിപ്പിക്കുകയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തിരുന്നു.
ഇത് മൊത്തം കൊല്ലമുളകിലാണ് നമ്മൾ തീർത്തത്. അത് ആദ്യം മുകളിലുണ്ടാക്കി, പിന്നെ ഇതിൽ 7 കിലോ കൊല്ലമുളക്, അത് ശരിക്കും ജനശ്രദ്ധ പിടിച്ചു പറ്റി ഈ സാധനം. അതിനുശേഷം നമ്മളിപ്പോൾ അത് മുളക് മാറ്റിയിട്ട് പിന്നെ ഈ പറമ്പിൽ കൗതുകമായിട്ട് അങ്ങനെ വെച്ചിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടെ ടീച്ചേഴ്സും അവരെല്ലാവരും ആവശ്യപ്പെടുന്ന കൊടുത്തു. അതിനുശേഷം അത് ശരിക്കും വൈറലായി. ഇത് തെർമോക്കോള്.
തെർമോക്കോളിൽ.
തെർമോക്കോളിൽ മാത്രം, തെർമോക്കോളിൽ പെയിൻ്റ് അടിച്ചെടുത്താണ്. ഓരോ പീസ് പീസായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് അവസാനം എല്ലാം കൂടി ഒട്ടിച്ച് ഈ രൂപമൊക്കെ എടുത്തതാണ്. ഇതിൻ്റെ പുറത്താണ് നമ്മൾ മുളക്, കൊല്ലമുളക് പൊതിഞ്ഞത്. 7 കിലോ കൊല്ലമുളകാണ് നമ്മൾ പൊതിഞ്ഞത്.
നാട്ടിലെ പല ചടങ്ങുകൾക്കും പച്ചക്കറികൾ ഉപയോഗിച്ച് വ്യത്യസ്ത ജീവികളെ നിർമ്മിച്ച് ശ്രദ്ധേയനാണ് അയാൾ. ബന്ദികൃഷിയിലെ വിജയഗാഥ. നാലിനം കളറിലുള്ള ബന്ദിപ്പൂവുകളാണുള്ളത്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് വെള്ളവും വളവുമിടും. കോഴിവളവും കൊടുക്കും. 19-19 വളവുമാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് പഞ്ചായത്താണ് പെരുമ്പളം. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്നതും 13,000-ത്തോളം ജനങ്ങൾ അധിവസിക്കുന്നതുമായ ദ്വീപാണിത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചായത്തിൽ 12 വാർഡുകളുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് വള്ളങ്ങളെയും ബോട്ടുകളെയും ജങ്കാർ സർവീസിനെയുമാണ് ആശ്രയിക്കുന്നത്. 2 മാസങ്ങൾക്ക് ശേഷം ചിരകാല സ്വപ്നമായ പാലം പണി പൂർത്തിയായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. News desk, Keralakaumudi.